നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണികൾ തുടർച്ചയായി മൂന്നാം ദിവസം നേട്ടത്തിലാണ്. നിഫ്റ്റി 25,400 മറികടന്നു. ഇന്ന് സെൻസെക്സിൽ 350ഓളം പോയിന്റ് നേട്ടം കാണാനായി. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും 11 മാസം ഉയർന്ന നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നത്തെ വിപണിയിലെ മുന്നേറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയിൽ നാളത്തെ സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ വെള്ളിയാഴ്ചത്തെ ട്രേഡിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഹൈലി വോളറ്റൈൽ സെഷനായിരുന്നു നമുക്ക് പറയാം. പ്രധാനപ്പെട്ട ഓരോ സൂചികളൊക്കെ മുന്നേറുന്ന കണ്ടെങ്കിലും ഇടയ്ക്ക് ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായി. അവസാന മണിക്കൂറുകളിൽ അത് മറികടന്ന് വീണ്ടും നേട്ടത്തിലേക്ക് എത്തുന്നതും കണ്ടു. നിഫ്റ്റിക്ക് NSE മുഖ്യ സൂചിക നിഫ്റ്റിക്കായിട്ട് അങ്ങനെ 25,400 എന്ന നിർണായക നിലവാരത്തിന് മുകളിലേക്കും ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഇതോടെ തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് ഇന്ത്യൻ ഓഹരി വിപണികൾ നേട്ടത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഓപ്പണിംഗ് പറയുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാർട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ഗ്ലോബൽ ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തുടർന്നുള്ളൊരു ഏറെ നേരം ഒരു റേഞ്ച് ബൗണ്ട് ആക്ഷൻ ആയിരുന്നു. അതിനുശേഷമാണ് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാനായത്. പക്ഷേ അവസാന മണിക്കൂറിലൊരു ബൈയിങ് ആണ് പ്രധാന ഓരോ സൂചികളെ മുന്നേറ്റത്തിലേക്ക് എത്താൻ സഹായിച്ചത്. അപ്പം ഇന്ന് NSE Nifty ഇന്ന് 93 പോയിന്റ് ഉയർന്ന് അല്ലെങ്കിൽ 0.37% വർധനയോടെ 25,424 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായി നോക്കുകയാണെങ്കിൽ BSE മുഖ്യ സൂചിയായ സെൻസെക്സ് ആയിട്ട് 320 പോയിന്റ് അല്ലെങ്കിൽ 0.39% വർധനയോടെ 83,014 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇന്ന് നിഫ്റ്റി ഓഹരികൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തിളക്കം, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായ 50 ഓഹരികളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ബ്ലൂ ചിപ്പ് ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയത് HDFC Life, Infosys, Eternal, Cipla, Sun Pharma തുടങ്ങിയ ഓഹരികളാണ്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Coal India, Bajaj Finance, Trent, Tata Motors, UltraTech Cement തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നിറം മങ്ങിയത്, അല്ലെങ്കിൽ കൂടുതൽ നഷ്ടം നേരിട്ടത്. ബാങ്ക് നിഫ്റ്റിയും പറയുകയാണെങ്കിൽ 12-ാം ദിവസവും നേട്ടത്തിൽ ക്ലോസ് ചെയ്ത് ഇന്ന് 234 പോയിന്റ് നേട്ടമാണ് രേഖപ്പെടുത്തിയത്. 0.42% വർധനയോടെ 55,727 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും 11 മാസം വരെ നിലവാരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് BSE ലിസ്റ്റിലുള്ള എല്ലാ കമ്പനികളുടെ വിപണി മൂല്യം അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഓഫ് BSE ഒരു 11 മാസം വരെ നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തി. സെപ്റ്റംബർ മുതൽ തുടക്കം മുതൽ ഇക്വിറ്റീസ് അല്ലെങ്കിൽ വിപണിയിലുണ്ടാകുന്ന ഓഹരികളുണ്ടാകുന്ന ഒരു മുന്നേറ്റമാണ് അതിനെ സഹായിച്ചത്. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ BSEയിലെ ലിസ്റ്റിലുള്ള എല്ലാ കമ്പനികളുടെ വിപണി മൂല്യം ചേർക്കുമ്പോൾ 465 ലക്ഷം കോടി രൂപ എന്ന നിലവാരമാണ് മറികടന്നത്. ഇതിനു മുമ്പ് 2024 ഒക്ടോബർ 3-നായിരുന്നു ഈ ഒരു നിലവാരം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 11 മാസം വരെ നിലവാരങ്ങളിലേക്ക് വിപണി മടങ്ങിയെത്തി. ഇനി നോക്കുകയാണെങ്കിലും ഓൾ ടൈം ഹൈ രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ market capitalisation all time high രേഖപ്പെടുത്തിയ 2024 സെപ്റ്റംബർ 27-നായിരുന്നു. അന്ന് 477.93 ലക്ഷം കോടി രൂപയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അതിൽ നിന്ന് നോക്കുമ്പോൾ 2.7% ഒരു 3% താഴെ മാത്രമുള്ള അകലത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് നമുക്ക് കാണാനാകും. ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഇതുവരെയുള്ളൊരു കണക്ക് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം തുടങ്ങിയ ശേഷം നിക്ഷേപകരുടെ ആസ്തി മൂല്യത്തിൽ അല്ലെങ്കിൽ വിപണി മൂല്യത്തിൽ 20 ലക്ഷം കോടി രൂപയുടെ ഒരു വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ആഗോള ഘടകങ്ങൾ തന്നെയാണ്. അതിലേറ്റവും പ്രധാനം US federal reserve പ്രതീക്ഷിച്ച രീതിയിൽ 25 BPS അല്ലെങ്കിൽ 0.25% പലിശ നിരക്ക് കുറച്ചു എന്നുള്ള ഒരു തീരുമാനം പുറത്തു വന്നാണ്. അതിനേക്കാളേറെ 25 BPS എന്നുള്ളത് ഓൾറെഡി ഇതിനകം മിക്ക എക്കണോമിസ്റ്റുകളും പ്രവചിച്ചിരുന്നതുമാണ്. മാത്രമല്ല വിപണി പൊതുവിൽ പ്രതീക്ഷിച്ചിരുന്നതുമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇനിയും അതായത് ഇനിയും രണ്ട് റേറ്റ് കട്ട് കൂടെ ഈ വർഷം ഉണ്ടാകാമെന്നുള്ളൊരു സൂചന ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെ അമേരിക്കയുടെ കേന്ദ്ര ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് വന്നതാണ് വിപണികളെ മൊത്തം ഒരു നേട്ടത്തിലേക്ക് നയിച്ചത്. പറയുകയാണെങ്കിൽ അവിടെ അമേരിക്കൻ റേറ്റ് കട്ട് കുറയുന്നത് ഇന്ത്യ പോലുള്ള എമർജിംഗ് മാർക്കറ്റ്സിന് അനുകൂലമാണ്. ഡോളർ വീക്കനാകുമ്പോൾ സ്വാഭാവികമായിട്ടും FII selling കുറയ്ക്കും, അല്ലെങ്കിൽ FIIs കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് മടങ്ങിയെത്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് സ്റ്റെബിലിറ്റി നൽകുന്നൊരു ഘടകമാണ്. ഇന്ത്യൻ റുപ്പിയെ സംബന്ധിച്ച് വിനിമയ മൂല്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഘടകമാണ്. അപ്പം US federal റിസർവിൻ്റെ ഭാഗത്തു നിന്ന് റേറ്റ് കട്ട് ഈ വർഷവും ഇനി 2 റേറ്റ് കട്ടുകൾ ഉണ്ടാകുമെന്നുള്ള സൂചന നൽകിയതുമാണ് വിപണി ഏറ്റവും കൂടുതൽ നേട്ടത്തിന് ഇന്ന് സഹായിച്ചത്. രണ്ടാമത് നോക്കുകയാണെങ്കിൽ ഗ്ലോബലായിട്ടുള്ള സ്ട്രോങ് ഗ്ലോബൽ ക്യൂസ് ഉണ്ടായിരുന്ന ഏഷ്യൻ വിപണികളെല്ലാം ഇന്ന് വളരെ നേട്ടത്തിലാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഹാങ്സെങ് മാത്രമാണ് ഒരു നെഗറ്റീവിൽ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവായിട്ട് ഏഷ്യൻ വിപണികളെല്ലാം സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു അനുകൂലവും സ്വാധീനവും ഇന്ത്യൻ വിപണികളെ സ്വാധീനിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ വോൾട്ടാലിറ്റി ഇൻഡെക്സ് 10 എന്ന നിലവാരത്തിന് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ത്യ വിക്സ് 4 ശതമാനത്തോളം താഴ്ന്ന് 9.89, 9.89 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിക്സ് കുറയാന്ന് പറയുമ്പോൾ തൊട്ട് മുന്നിൽ വോൾട്ടാലിറ്റി നിക്ഷേപം പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളൊരു സൂചനയാണ്. അപ്പം ഇത്തരം ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനി വീണ്ടും ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പൊതുവെ ഒരു പോസിറ്റീവാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ NSEയിൽ നോക്കുമ്പോൾ 3134 ഓഹരികളാണെന്ന് മൊത്തത്തിൽ ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച 1606 ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തി 1423. അപ്പം നോക്കുകയാണെങ്കിൽ അഡ്വാൻസ് ക്ലോസ് റേഷ്യോ നോക്കുകയാണെങ്കിലും ബുൾസിന് അനുകൂലമായിരുന്നു എന്ന് നമുക്ക് കാണാം. ഇന്ന് 52 വീക്ക് ഹൈ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയ 78 ഓഹരികളാണ്. 52 വീക്ക് ലോ ക്രിയേറ്റ് ചെയ്ത് 20 ഓഹരികളാണ്. ഇനി NSEയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകൾ അല്ലെങ്കിൽ സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികളായിട്ട് 0.25 ശതമാനത്തിലേറെയുള്ള നേട്ടം ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെക്ടർ വൈസ് നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് കാണാനായത്. ഇപ്പം അതിന് മുന്നേ BSE mid cap index നോക്കുകയാണെങ്കിൽ 0.25 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. സ്മോൾ ക്യാപ് ഇൻഡെക്സ് ആകട്ടെ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് ഉണ്ടായത്. സെക്ടർ ഫ്രണ്ട് നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് ആണെന്ന് പറയാം. അതിൽ ഇന്ന് BSEയിലെ സെക്ടർ ഇൻഡെക്സസുകൾ നോക്കുമ്പോൾ IT index ആണ് ഏകദേശം 1 ശതമാനത്തോളം പോകുന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫാർമ 1.5 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെറ്റലും ഇന്ന് 0.25 ശതമാനത്തിൽ, മെറ്റൽ ഇൻഡീസസും മെറ്റൽ സൂചികളിൽ നിന്ന് 0.25 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. പ്രൈവറ്റ് ബാങ്ക് ഓഹരി സൂചികളും 0.5 ശതമാനത്തോളം പോകുന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം എനർജി, മീഡിയ, ക്യാപിറ്റൽ ഗുഡ്സ് തുടങ്ങിയ സെക്ടർ സൂചികളാണ് ഇന്നൊരു 0.25 ശതമാനത്തോളം പോകുന്ന നഷ്ടം രേഖപ്പെടുത്തിയത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിലും FIIs, foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ 1124 കോടിയുടെ മൂല്യം വരുന്ന ഓഹരികൾ വിറ്റ് മാറിയിട്ടുണ്ട്. DIIs ആകട്ടെ 2000, അത് മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 2294 കോടിയുടെ ഓഹരികൾ വാങ്ങിയിട്ടുമുണ്ട്. അപ്പം FIIs selling തുടരുകയാണ്. അവർ പേസ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിന് ശേഷം നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ട് മാർക്കറ്റിന്റെ സമയം നിർണായകമാണ്. അതോടെ തുടരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ശ്രദ്ധേയമാണ്. ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത്, അല്ലെങ്കിൽ നാളെ വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിഫ്റ്റി ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, അതിന് മുന്നേ ഇപ്പോൾ ഒരു ഒന്ന് പ്രകടനം ഒന്നുകൂടെ റീവൈൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്നാം ദിവസം നമുക്കൊരു മാർക്കറ്റ് റാലി തുടർന്നതായി കാണാം. നിഫ്റ്റി 93 പോയിന്റ് ഉയർന്ന് 25,424 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ടായി. അതിനുശേഷം മാർക്കറ്റിലൊരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് മുന്നേറുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ അനുഭവപ്പെട്ടു. പക്ഷേ അത് മാനേജ് ചെയ്തുള്ളൊരു ക്ലോസിംഗ് കാണാനായി. ഒരു ഷോർട്ട് ടൈം ഒരു ഔട്ട്ലുക്ക് ഒരു പോസിറ്റീവ് എന്നുള്ളൊരു സൂചനകളാണ് നൽകുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ക്രിട്ടിക്കൽ മൂവിങ്, നിർണായകമായ മൂവിങ് ആവറേജിൻ്റെയൊക്കെ മുകളിൽ കംഫർട്ടബിളായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പം ഡെയിലി RSI നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ക്രോസ് ഓവർ കാണാം. അത് റൈസ് ചെയ്യുന്നുമുണ്ട്. പ്രീവിയസ് സ്വിംഗ് ഹൈയുടെ മുകളിലേക്ക് അത് എത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം ഒരു മൊമെൻറ്റത്തിന്റെ സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് ഷോർട്ട് ടൈം നിഫ്റ്റിയുടെ ഷോർട്ട് ടൈം ട്രെൻഡ് പോസിറ്റീവ് ആണെന്നാണ് ഇതിലൂടെയൊക്കെ വെളിവാക്കുന്നത്. ഇനി നാളെ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ ഒരു 25,300 ഹയർ ബോട്ടം സപ്പോർട്ടായിട്ടുള്ള 25,300 ഒരു ഏറ്റവും നിർണായകമായിട്ട് സപ്പോർട്ട്. ഇതിൻ്റെ മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം മാർക്കറ്റിൽ നിഫ്റ്റിയിൽ പോസിറ്റീവ് ട്രെൻഡ് തുടരും, അല്ലെങ്കിൽ ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് തുടരുമെന്ന് നമുക്ക് പറയാം. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ലെവലിൽ നോക്കുമ്പോൾ 25,500 25,500 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആണ്. അതിൻ്റെ മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് നൽകാൻ കഴിയുകയാണെങ്കിൽ 25,600, 25,625 വരെ നിഫ്റ്റി നീങ്ങാനുള്ള സാധ്യതകളുണ്ട്.
ഇനി മറുവശത്ത് സെല്ലിംഗ് പ്രഷർ നേരിടുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിലവാരം 25,300 തന്നെയാണ്. 25,300-ന്റെ താഴേക്ക് നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ വരാം. അതുകൊണ്ട് തന്നെ ലോങ് പൊസിഷൻസ് ഉള്ളവർ ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് 25,300 കണക്കാക്കാമെന്ന് കരുതുന്നു. അപ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് 25,300 എന്നുള്ള നിലവാരമാണ്. അതിൻ്റെ മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് തുടരും. അതിൻ്റെ താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ലോങ് പൊസിഷൻസ് എക്സിറ്റ് ചെയ്യേണ്ട സമയമായെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വിശദീകരിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.